Hi friends, Achoos home garden മറ്റൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പിഡെൻഡ്രം ഓർക്കിഡിന്റെ 4 കളർ വെറൈറ്റിയാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ടുള്ളത്. എപ്പിഡെൻഡ്രത്തിന്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, മണൽ എന്നിവ മിക്സ് ചെയ്തിട്ടാണ് ഇത് നടുന്നത്. പിന്നെ മരത്തിന്റെ കമ്പിൽ ചകിരി വെച്ചിട്ട് നമുക്ക് അങ്ങനെ പിടിപ്പിച്ചെടുക്കാം. എങ്ങനെ വേണമെങ്കിലും ഇത് വളരെ പെട്ടെന്ന് തന്നെ പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നൊരു ഓർക്കിഡും കൂടിയാണ്. സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് 95 രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലാന്റിന്റെ സൈസ് ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നതാണ്. 4 കളറുകളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത് കേട്ടോ. ഈ പ്ലാന്റുകൾ വേണ്ടുന്നവർ വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. വെറുതെ സാധാ മണ്ണിലില്ലാതെ മണ്ണിൽ വേണമെങ്കിലും നമുക്കിത് പിടിപ്പിച്ചെടുക്കാം. എങ്ങനെ വേണമെങ്കിലും നമുക്കിത് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നൊരു ഈസി പ്ലാന്റാണ്.